എറിഞ്ഞു ഓടിക്കടാ ആ പട്ടിയെ, കടിക്കും. തൊട്ടാ പിന്നെ 7 തവണയെങ്കിലും മണ്ണിട്ട് കഴുകണം. എൻ്റെ കുഞ്ഞുനാളിലൊക്കെ ഒരാളോട് പോലും പട്ടി അടുക്കുന്നതോ ആ നാട്ടിൽ കൂട്ടിൽ ചങ്ങലക്കിട്ട പട്ടിയെ പോലും ഒന്ന് തൊടുന്നതോ കൂടെ കൊണ്ട് നടക്കുന്നതോ കെട്ടിപ്പിടിക്കുന്നതോ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. അവർ എപ്പോഴും ഓടിക്കൊണ്ടിരുന്നു. മനുഷ്യന്റെ മണം കിട്ടുന്ന ഓരോ ഇടവഴിയിൽ നിന്നും അവരെ കാണുന്നവരും അതേപോലെ തന്നെ ഓടി. പരസ്പരം എല്ലാവർക്കും ഭയം മാത്രം. ഒരിക്കൽ കുറച്ചകലെയുള്ള ഒരു സിറ്റിയിലേക്ക് പഠിക്കാൻ പോയപ്പോൾ ഉള്ളിലെ ഭയത്തോടൊപ്പം ഞാൻ അത്ഭുതത്തോടെ ആ കാഴ്ച കണ്ടു. ഒരു പറ്റം മനുഷ്യർ ചില നായ്ക്കളുടെ ഇടയിലൂടെ ഒരു പേടിയുമില്ലാതെ നടന്നു നീങ്ങുന്നു. ആ നായ്ക്കളും അവിടെ തന്നെ ഒരു ഭാവമാറ്റവും ഇല്ലാതെ വിശ്രമിക്കുന്നു. എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് മനസ്സിലാകുന്നില്ല. ശീലിച്ചു വന്ന രീതി ഇവിടെ പുറത്തെടുക്കണം. കാരണം അതേ വഴിയിലൂടെ വേണം എനിക്കും മുന്നോട്ട് നീങ്ങാൻ. ഞാൻ മറ്റു ചില കൂട്ടത്തോടൊപ്പം പേടിയോടെയെങ്കിലും അവർക്കിടയിലൂടെ തന്നെ കടന്നുപോയി. പിന്നീട് പല യാത്രകളിലും പല സ്ഥലങ്ങളിലും ഡോഗ് പാരൻസിനോടൊപ്പം കഴിഞ്ഞിട്ടുണ്ട്. അവിടെ ഞാൻ സ്ലോലി മനസ്സിലാക്കി, പട്ടി എന്ന കമ്പാനിയന്റെ ലോകം ഞാൻ അറിയുന്നതിനേക്കാൾ വളരെ വേറിട്ടതാണ്. ഭയത്തിന് കീഴ്പ്പെടാതെ ഞാൻ ആ മനസ്സിനെ അറിയാനും അടുക്കാനും ശ്രമിച്ചു. അങ്ങനെയാണ് ഒരു കമ്പാനിയൻ ഡോഗ് എനിക്കും ഉണ്ടായിരുന്നെങ്കിലോ എന്ന രീതിയിലേക്ക് ഞാൻ മാറി. അവനെൻ്റെ അഭിമാനമായിരിക്കണം. കണ്ടാൽ ആരും കൊതിക്കുന്ന ഭീകരവും ശക്തവുമായ ഒരുവൻ. യെസ്, എനിക്കും ഒരു ഹസ്കി പ്രേമം ഉടലെടുത്തു. ഗ്രേയും വൈറ്റും കലർന്ന ഊളിക്കോട്ട് ഡുവൽ ഷെയ്ഡ് ഐസുള്ള ഒരെണ്ണം. അങ്ങനെ ഒരു നായ കൂടെയുള്ളത് എൻ്റെ പേഴ്സണാലിറ്റിക്കും ലൈഫിനും മുറ്റത്തൊരു BMW car കിടക്കുന്നതിന് തുല്യമായ പ്രൗഢിയുടെ പ്രതീകമായിരുന്നു. ചിലപ്പോഴൊക്കെ എനിക്ക് എൻ്റെ രക്ഷിതാക്കളോടൊപ്പമുള്ള വീട്ടിലോട്ട് കൊണ്ടുപോകാനുള്ള ഭയം. സാമ്പത്തികമായി ഞാനും ഞാൻ വളർത്തുന്ന പട്ടിയും അവർക്ക് തീർച്ചയായും ഒരു അധിക ഭാരമാകും. അന്ന് ഞാൻ ആ ആഗ്രഹം ഉള്ളിൽ തന്നെ വെച്ച് പൂട്ടി. കാലങ്ങളേറെ കഴിഞ്ഞു. ഇന്ന് വാടകക്കാണെങ്കിലും എൻ്റേത് എന്ന് പറയാൻ എനിക്കൊരു കുഞ്ഞു സ്പേസ് ഉണ്ട്. കൂടെ ജീവിതം പങ്കിടാൻ ഇറങ്ങി വന്ന ഒരു പങ്കാളിയുണ്ട്. രണ്ടുപേർക്കും ഒരു നായയെ വളർത്താൻ ഒത്തിരി ഇഷ്ടവുമുണ്ട്. വീട്ടിൽ ആരെങ്കിലും ഇല്ലാത്ത സമയങ്ങളിൽ കൂടെ ഉണ്ടാകുന്നൊരു സ്നേഹ സാന്നിധ്യം അതും ഒരു ആവശ്യമായി തോന്നിയിരുന്നു. എന്നിട്ടും അവസരങ്ങൾ ഒത്തു വന്നപ്പോൾ മനുഷ്യനായ എൻ്റെ സ്വഭാവം ഒരു നായ്ക്കും എൻ്റെ ജീവിതത്തിൽ സ്ഥാനമില്ല എന്ന രീതിയിലേക്ക് മാറി. നായയെ സ്നേഹിക്കാത്തതല്ല, പക്ഷേ അവരുടെ കമ്പാനിയൻഷിപ്പ് എൻ്റെ ഫ്ലോയിൽ യോജിക്കുന്നില്ല. നായ്ക്കൾ റെസ്റ്റ്ലെസ് ആണ്. വാതിൽ തുറക്കുമ്പോൾ പുറത്തേക്ക് ചാടും, ഉയർന്ന ശബ്ദത്തിൽ കുരക്കും. അവരുടെ ആവേശം ചിലർക്ക് മോട്ടിവേഷൻ ആകും, പക്ഷെ എനിക്കത് ഒരു ഭാരം പോലെ തോന്നും. അവരുടെ സ്നേഹവും ഓവർ അറ്റാച്ച്മെന്റും ഒരു അതിഥി എത്തുമ്പോൾ ചാടി മുഖത്ത് നക്കി കയ്യിൽ പിടിച്ചുയർത്തി ആ ഓവർവാംഡ് ലവ് എനിക്ക് ചിലപ്പോൾ ശ്വാസം മുട്ടലായി തോന്നും. അതിനു പുറമെ അവർക്ക് അറ്റൻഷൻ വേണം, നോൺ സ്റ്റോപ്പ്. ഞാനൊരു പുസ്തകം വായിക്കുമ്പോഴും അവർ കൈ പിടിച്ചുയർത്തും. ഞാൻ വിശ്രമിക്കാനിരിക്കുമ്പോഴും അവർ വാതിലിലേക്ക് വലിച്ചഴക്കും, വാ പുറത്തു പോകാം എന്നോണം. നായ വീട്ടിനുള്ളിൽ മാത്രം കഴിയുന്നില്ല. അത് അയൽക്കാരൻ്റെയും വഴിയാത്രക്കാരൻ്റെയും ശ്രദ്ധയെല്ലാം എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും. ഞാൻ ഇടയ്ക്കെപ്പോഴോ എൻ്റേത് മാത്രമെന്ന ലോകത്തോട്ട് ചുരുങ്ങിയതാണോ, അതോ എൻ്റെ പഴയ എന്നെ എനിക്ക് നഷ്ടപ്പെട്ടതാണോ അറിയില്ല. ഒരു കാര്യം മാത്രം വ്യക്തം, പണ്ടൊരിക്കൽ വർഷങ്ങളോളം പ്രണയിച്ച എൻ്റെ കൂടെ നിന്നിരുന്ന ഒരു കാമുകി ഇതുപോലെ തള്ളിക്കളഞ്ഞ എൻ്റെ സ്നേഹത്തിനും അത് തന്നെ ആയിരിക്കാം സംഭവിച്ചിട്ടുണ്ടാവുക.